പല ആവശ്യങ്ങൾക്കായിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാറുണ്ട്. കാർ ലോണ്, ഹോം ലോണ് ഇതൊക്കെ വളരെ കോമൺ ആണ് ആളുകൾക്കിടയിൽ. എന്നാൽ ഈ വായ്പകളെല്ലാം തിരിച്ചടച്ചതിന് ശേഷം ബാങ്കിൽ നിന്ന് അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് നിർബന്ധമായിട്ടും കൈപ്പറ്റിയിരിക്കേണ്ട ചില രേഖകളുണ്ട്. അതിൽ ഒന്നാമത്തെ രേഖയാണ് ലോൺ ക്ലോസർ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നോ ഡ്യൂസ് സർട്ടിഫിക്കറ്റ്. വായ്പയെല്ലാം തിരിച്ചടച്ചതിന് ശേഷം ഈ രേഖ നിർബന്ധമായിട്ടും ബാങ്കിൽ നിന്ന് കൈപ്പറ്റേണ്ടതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട രേഖ എന്ന് പറയുന്നത് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ആണ്. കാറാണെങ്കിലും വീടാണെങ്കിലും ഈ വസ്തു പിന്നീട് ഭാവിയിൽ ക്രയവിക്രയം ചെയ്യുന്നതിനും മറ്റുമൊക്കെ ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ തടസ്സവും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നേരത്തെ തന്നെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റും കൈപ്പറ്റേണ്ടതാണ്. മൂന്നാമതായിട്ട് വരുന്നത് സീറോ ലയബിലിറ്റി സർട്ടിഫിക്കറ്റ് ആണ്, അല്ലെങ്കിൽ നോ ലയബിലിറ്റി സർട്ടിഫിക്കറ്റ് ആണ്. ബാങ്കുമായിട്ട് യാതൊരു തരത്തിലുള്ള ലയബിലിറ്റിയും നിലനിൽക്കുന്നില്ല എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന സർട്ടിഫിക്കറ്റ് ആണ് സീറോ ലയബിലിറ്റി സർട്ടിഫിക്കറ്റ്. ഇതും നിങ്ങൾ ബാങ്ക് ലോൺ ക്ലോസ് ചെയ്തതിന് ശേഷം ബാങ്കിന്റെ പക്കലിൽ നിന്നും ചോദിച്ചു വാങ്ങേണ്ടതാണ്. അതുപോലെ തന്നെ വാഹന വായ്പയാണെന്നുണ്ടെങ്കിൽ ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസലേഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതാണ്. അത് ഫോം തേർട്ടി ഫൈവ് ബാങ്കിന്റെ കയ്യിലുണ്ടാകും. ഇല്ലാന്നുണ്ടെങ്കിൽ ആർ ടി ഒയുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഫോം തേർട്ടി ഫൈവ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അത് പ്രിന്റ് ചെയ്തിട്ട് പൂരിപ്പിച്ച് ബാങ്കിൽ കൊടുത്താൽ അവരത് സീലും സിഗ്നേച്ചറും ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. അത് പിന്നീട് നിങ്ങൾ ആർ ടി ഒ കയ്യിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആർ സിയിൽ നിന്നും ഹൈപ്പോത്തിക്കേഷൻ റിമൂവ് ചെയ്ത പുതിയ ആർ സിയോ അല്ലെങ്കിൽ സീലോ അതിനകത്ത് ചെയ്ത് തരുന്നതാണ്. അതേപോലെ തന്നെ എല്ലാ രേഖകളും നിങ്ങൾ ബാങ്കിൽ നിന്ന് കൈപ്പറ്റേണ്ടതാണ്. പ്രത്യേകിച്ച് ഹോം ലോണൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആധാരം, അതേപോലെ തന്നെ കൈവശാവകാശ രേഖ, ഇത്തരത്തിലുള്ള സെയിൽ ഡീഡ് ഇതൊക്കെ ഉണ്ടാകും അവരുടെ കയ്യിൽ, ലോൺ അഗ്രിമെൻ്റ് ഉണ്ടാകും. ഇതെല്ലാം പിന്നീട് ഒരു കേടുപാടും കൂടാതെ തിരിച്ചു വാങ്ങേണ്ടതാണ്. പരിപൂർണമായിട്ടും എല്ലാ തരത്തിലും സേഫ് സോണിൽ നിൽക്കുന്നതിന് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള രേഖകൾ ലോൺ ക്ലോസ് ചെയ്ത ഉടനെ തന്നെ ബാങ്ക് മാനേജറുമായിട്ട് സംസാരിച്ച് കൃത്യമായിട്ട് അവരുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റേണ്ടതാണ്.